പക്ഷെ divya s അയ്യറിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് സ്വന്തം നിലപാട് പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു എന്ന തരത്തിൽ പ്രതികരിക്കുന്നു.
Thank you.
പാട്ട് സൂപ്പർ ആയിരുന്നു കേട്ടോ മാം.
Thank you so much.
ഞങ്ങളെല്ലാവരും ഡബിങ് ആർട്ടിസ്റ്റാണ്.
ഈ സ്നേഹം മാത്രം മതി, വേറൊന്നും വേണ്ട നമുക്ക്, അല്ലേ?
അല്ല, അങ്ങനെ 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 ചില ആളുകൾ വിചാരിക്കുന്നതുകൊണ്ടാണോ ഈ വേറെ ആരെങ്കിലും ഇതിട്ടാൽ ആ തരത്തിൽ പ്രതിഷേധം വരുമെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്ക് എൻ്റെ കാര്യമല്ലേ അറിയപ്പോലെ. ബാ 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 ബാ.
അതായത് ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ജസ്റ്റ് അല്ല എന്ന് തോന്നുന്നുണ്ടോ?
മതി റഷീദേ. ശരി.
അല്ല, ജസ്റ്റ് അതുകൊണ്ടാണോ?
നമ്മൾ എനിക്കോട് പറയേണ്ടത് ഒത്തിരി പറഞ്ഞു, ഇനിയിപ്പോ കൂടുതൽ കൂടുതൽ പറഞ്ഞ് നമുക്ക് അതങ്ങ് മറക്കാം.
അല്ല, എന്ന് ഈ സൈബർ ആക്രമണം കൊണ്ട് നിലപാടിൽ വിട്ടുവീഴ്ച വരുമോ?
ഇല്ലില്ല, ഞങ്ങൾ ഞങ്ങളായി തന്നെ തുടരും.
ദിവ്യ ഒന്നും വിട്ടു പറയുന്നില്ല. സാധാരണ നമ്മൾ കുറേ വർഷങ്ങളായി ദിവ്യയെ കാണുന്നല്ലേ, എന്ത് ചോദിച്ചാലും ഉരുളക്കപ്പേര് പോലെ മറുപടി തരുന്നതായിരുന്നു. പക്ഷേ ഇന്നിച്ചിരി ശരി, ആയിക്കോട്ടെ, കൂടുതൽ ഉപദ്രവിക്കുന്നില്ല.
Thank you.